ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ യേശു കർത്താവിൻ്റെ പുനരാഗമനങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത് 63-ാമത്തെ പ്രഭാഷണമാണ്. നസറേനായ യേശുവിനെക്കുറിച്ച് ഒരു ജീവിതകാലം മുഴുവൻ കൊണ്ട് പഠിച്ചു തീർക്കുവാൻ കഴിയുകയില്ല എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന ഒരു നഗ്ന സത്യമാണ്. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമ്മൾ വായിക്കുകയാണെങ്കിൽ യേശു കർത്താവിൻ്റെ പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയുള്ള 5 ആഗമനങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ ആഗമനം മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് ദൈവത്തോട് സമത്വമുണ്ടായിരുന്നവൻ അത് വിട്ട് തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായിട്ട് ഈ ഭൂമിയിലേക്ക് വന്ന് പാപപരിഹാരാർത്ഥം മരക്കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് 40-ാം നാൾ സ്വർഗത്തിലേക്ക് ദൗത്യം പൂർത്തിയാക്കി മടങ്ങിപ്പോകുന്നതാണ് ഒന്നാമത്തെ ആഗമനം. ഇത് സംബന്ധിച്ച് വിശുദ്ധ ബൈബിളിൽ അനവധി പ്രവചനങ്ങൾ എന്ന് പറഞ്ഞാൽ യേശു കർത്താവ് മനുഷ്യനായി ബേത്ലഹേമിൽ ജനിക്കുന്നതിന് നൂറ് നൂറ് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന നൂറുകണക്കിന് പ്രവാചകന്മാർ പ്രവചിച്ച പ്രവചനങ്ങൾ, അതിൽ ചിലത് ഉൽപ്പത്തി പുസ്തകം മുതൽ മലാക്കി വരെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഒന്നാമത്തെ ആഗമനം ചരിത്രത്തിൽ സംഭവിച്ചു. യേശു കർത്താവ് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ബേത്ലഹേമിൽ ജനിച്ചു, മരക്കുരിശിൽ മരിച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, 40-ാം നാൾ സ്വർഗത്തിലേക്ക് കടന്നുപോയി. യേശു കർത്താവിൻ്റെ പാപ പരിഹാര ബലിയിൽ ആശ്രയിക്കുന്ന ഏവർക്കും അന്നും ഇന്നും നാളെയും പാപമോചനവും ശാപമോചനവും അത് ലഭിച്ചുവെന്നുള്ള സമാധാനം ഹൃദയത്തിൽ ഉറപ്പായും ലഭിക്കുന്നുണ്ട്. അത് എൻ്റെ ജീവിതത്തിലെ വ്യക്തിപരമായ അനുഭവങ്ങളിൽ ഒന്നാണ്. ഇനി സംഭവിക്കാനുള്ളത് 4 ആഗമനങ്ങളാണ്. രണ്ടാമത്തെ ആഗമനം തൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത് തൻ്റെ സഭയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകേണ്ടതിന് കർത്താവ് ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നതാണ്.
കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഭവനമൊരുക്കാൻ പോകുന്നു. ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. യോഹന്നാന്റെ സുവിശേഷം 14:1 മുതലുള്ള വചനങ്ങളിൽ നമുക്ക് യേശുവിൻ്റെ ആ വാഗ്ദത്തം വായിക്കുവാനായിട്ട് കഴിയും. മൂന്നാമത്തെ ആഗമനം യേശു രാജാവായി വരുന്നതാണ്. സംബന്ധിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ധാരാളം പ്രവചനങ്ങളുണ്ട്. പ്രത്യേകിച്ച് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൽ, 20-ാം അധ്യായത്തിൽ 1000 വർഷം ഈ ഭൂമിയെ സമത്വ സുന്ദരമായ രീതിയിൽ ഭരിക്കേണ്ടതിന് വേണ്ടി യേശു ദൈവത്താൽ രാജാവായി അഭിഷിക്തനായിട്ട് ഭൂമിയിലേക്ക് മടങ്ങി വരുന്ന കാര്യമാണ് മൂന്നാമത്തെ ആഗമനം എന്ന് പറയുന്നത്. നാലാമത്തെ ആഗമനം യേശു ന്യായാധിപനായി വരുന്നതാണ്. പിതാവ് തൻ്റെ പുത്രനെ എല്ലാ ന്യായവിധിയും ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ വെള്ളസിംഹാസനത്തിൽ ഇരുന്ന് കർത്താവ് സകല മനുഷ്യരെയും വിധിക്കുന്ന ആ വിധിയെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 15 വരെയുള്ള ആ വാക്യങ്ങളിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. അഞ്ചാമത്തെ ആഗമനം നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് പുതിയ യെരൂശലേമുമായിട്ട് പുതിയ ഭൂമിയിൽ ജനത്തോടുകൂടി പാർക്കേണ്ടതിന് ഇറങ്ങി വരുന്ന അനുഭവമാണ്, സംഭവമാണ്. ഇത് വെളിപ്പാട് പുസ്തകം 21, 22 അധ്യായങ്ങളിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ഇതിൽ യേശുവിൻ്റെ നാലാമത്തെ ആഗമനങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ന്യായാധിപനായ യേശുവിൻ്റെ വരവിനെക്കുറിച്ച് ഹാനോക്ക് പ്രവചിക്കുന്നത് യൂദായുടെ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരം ആയിരം ദൂതന്മാരുമായി നമ്മുടെ കർത്താവ് ന്യായം വിധിക്കുവാൻ വരുന്ന രംഗം ഇവിടെ ഹാനോക്ക് കാണുന്നുണ്ട്. ലോകത്തിൽ മനുഷ്യനായി ജനിച്ച എല്ലാവരും, ചക്രവർത്തിമാരും രാജാക്കന്മാരും പ്രസിഡന്റന്മാരും പ്രധാനമന്ത്രിമാരും ലോകമെമ്പാടുമുണ്ടായിരുന്ന എല്ലാ ന്യായാധിപന്മാരും ദരിദ്രന്മാരും ധനവാന്മാരും പണ്ഡിതന്മാരും സകല മനുഷ്യരും മരിക്കുമെന്നും അവരെ കർത്താവ് ഉയർപ്പിക്കുമെന്നും അവർ കർത്താവിൻ്റെ മുൻപിൽ ന്യായ വിസ്താര സഭയുടെ മുൻപിൽ നിൽക്കുമെന്നും കർത്താവായ യേശു ന്യായം വിധിക്കുമെന്നും വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ന്യായവിധികളിൽ മൂന്ന് പ്രധാനപ്പെട്ട ന്യായവിധികൾ യേശു നടത്തും. ഒന്നാമത്തെ ന്യായവിധി വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള ന്യായവിധിയാണ്. അതിന് ക്രിസ്തുവിൻ്റെ ന്യായപീഠത്തിൽ ഇരുന്നുള്ള ന്യായവിധി എന്ന് പറയുന്നു. അത് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5:10 മുതലുള്ള വാക്യങ്ങളിലും അതുപോലെ 1 കൊരിന്ത്യർ 3:10 മുതലുള്ള വാക്യങ്ങളിലും നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. രണ്ടാമത്തെ ന്യായവിധി തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ടുള്ള ന്യായവിധിയാണ്. സഹസ്രാബ്ദത്തിന് തൊട്ടു മുൻപുള്ള ന്യായവിധിയാണിത്. അവിടെ കുറ്റവാളികളെയും നല്ലവരെയും ഇടത്തും വലത്തുമായി നിർത്തി നടത്തുന്ന ന്യായവിധിയാണ് ഇത്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 31 മുതലുള്ള വചനങ്ങളിൽ നമുക്കത് വായിക്കുവാനായിട്ട് കഴിയും. മൂന്നാമത്തെ ന്യായവിധി വെള്ളസിംഹാസനത്തിൽ ഇരുന്നുള്ള ന്യായവിധിയാണ്. അത് വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിന് 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ വലിയൊരു വെള്ളസിംഹാസനം കണ്ടു, അതിലൊരുവൻ ഇരിക്കുന്നതും കണ്ടു. മരിച്ചവർ ആബാലവൃന്ദം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നതും കണ്ടു. പുസ്തകങ്ങൾ തുറന്നു, മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടും എന്ന് വളരെ വ്യക്തമായി കൃത്യമായിട്ട് വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുകയാണ്. ഈ വെള്ളസിംഹാസനത്തിലുള്ള ന്യായവിധിയിൽ ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്ക് അനുസൃതമായിട്ടുള്ള വിധിയാണ് അവിടെ നടക്കുവാൻ പോകുന്നത്. അനുസൃതമായിട്ടുള്ള ശിക്ഷയാണ് അവർക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നത്. നരകത്തിൻ്റെ വിവിധ മേഖലകളിൽ, വിവിധ കമ്പാർട്ട്മെൻറ്റുകളിൽ ഓരോ വ്യക്തികളും ചെയ്ത തെറ്റുകൾക്ക് അനുസൃതമായ ശിക്ഷയാണ് അവർക്ക് ലഭിക്കുവാൻ പോകുന്നത്. മറ്റൊരു കാര്യം കൂടി ഇടയ്ക്ക് ഞാൻ നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എന്തെല്ലാം പാപങ്ങൾ ചെയ്ത വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു കർത്താവ് ക്രൂശിൽ മരിച്ചത്. ആ കർത്താവിൻ്റെ ക്രൂശ് മരണത്തിൽ നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും യേശു നിങ്ങൾക്ക് വേണ്ടി മരിച്ചുവെന്നും യേശു ഉയർത്തെഴുന്നേറ്റുവെന്നും നിങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. എന്ന് പറഞ്ഞാൽ ന്യായവിധിയിൽ നിന്ന് രക്ഷിക്കപ്പെടും, നരകത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും, പാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും, ശാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. അപ്പോൾ മനുഷ്യന് രക്ഷപ്പെടുവാനുള്ള എല്ലാ അവസരങ്ങളും ദൈവം ഒരുക്കി നൽകിയിട്ടും അതിനെ തൃണവൽ ഗണിച്ചുകൊണ്ട് എനിക്ക് ആ രക്ഷ വേണ്ട എന്ന് പറയുന്നവർ ഈ ന്യായപീഠത്തിൽ നിന്നേ മതിയാകൂ, ന്യായവിധി സ്വീകരിച്ചേ മതിയാകൂ, നരകത്തിൽ പോയേ മതിയാകൂ. അവർക്ക് രക്ഷപ്പെടുവാനുള്ള മാർഗങ്ങൾ ഒന്നും തന്നെ ശേഷിക്കുന്നില്ല. കാരണം അവർക്ക് ദൈവം സൗജന്യമായി വെച്ച് നീട്ടിയ രക്ഷ, തൻ്റെ ഓമനക്കുമാരനെ ക്രൂശിൽ മരിക്കുവാൻ അനുവദിച്ചുകൊണ്ട് ആ രക്തത്തിലൂടെ നേടിയെടുത്ത രക്ഷയെ അവഗണിക്കുന്നവന് പിന്നെ നരകമല്ലാതെ മറ്റൊന്നും ശേഷിക്കുന്നില്ല എന്ന് വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അത് 1000% സത്യമാണ്. അതിനൊരു മാറ്റം വരുത്താൻ കഴിവുള്ള ഒരുത്തനും ഇവിടെ ജനിച്ചിട്ടില്ല, ഇപ്പോൾ ജീവിക്കുന്നില്ല, നാളെ ജനിക്കുകയുമില്ല എന്നുള്ള സത്യം നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ആകയാൽ പ്രിയ സ്നേഹിത, ഇന്ന് നീ മരിച്ചാൽ നിൻ്റെ നിത്യത എവിടെ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഈ വെള്ളസിംഹാസനത്തിലുള്ള ഈ വിധിയിൽ മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായിട്ടുള്ള ന്യായവിധി ആണ് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ശിക്ഷാവിധിയാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള ശിക്ഷയാണ് അവരനുഭവിക്കേണ്ടത്. അത് സംബന്ധിച്ച് നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം അതിൻ്റെ 30-ാം വാക്യം ഞാനിവിടെ വായിക്കുന്നു. എന്നാൽ കൊള്ളരുതാത്ത ദാസനെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. ഇവിടെ നമ്മൾ വായിക്കുന്നത് കൊള്ളരുതാത്ത ദാസന് വെള്ളസിംഹാസനത്തിൻ്റെ മുമ്പിൽ ന്യായവിധിക്ക് വേണ്ടി കൊണ്ടുവരും. അദ്ദേഹത്തിൻ്റെ കുറ്റപത്രം അവിടെ വായിക്കും. അവിടെ തനിക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷ നരകത്തിലെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടാണ്, ഇരുട്ടിലേക്കാണ്, ഭയാനകമായ കൂരിരുട്ടിലേക്ക്. നിത്യത മുഴുവൻ അവനവിടെ കഴിയേണ്ടി വരും. അവിടെ അവന് കേൾക്കുവാൻ കഴിയുന്ന കരച്ചിലും പല്ലുകടിയും മാത്രമാണ്. പക്ഷെ കരയുന്നവരെ കാണാൻ കഴിയുകയില്ല, പല്ലുകടിക്കുന്നവരെ കാണാൻ കഴിയുകയില്ല. അവനെപ്പോലും അവന് കാണുവാൻ കഴിയാത്ത ഒരവസ്ഥയിൽ നല്ല സുബോധത്തോടെ, കാഴ്ചയുണ്ടെങ്കിലും ഒട്ടും കാണുവാൻ കഴിയാതെ, കേൾവിയുണ്ട്, കരച്ചിലും പല്ലുകടിയും അവൻ കേൾക്കുന്നുണ്ട്. നിത്യത മുഴുവൻ ആ ഭീകരമായ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് പോകും എന്നാണ് സ്നേഹമുള്ള, കരുണയുള്ള, ദയയുള്ള, ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത, അതിശയോക്തി പറഞ്ഞിട്ടില്ലാത്ത, അതിൻ്റെ ആവശ്യം ഇല്ലാത്ത സത്യത്തിൻ്റെ മൂർത്തിമത് ഭാവമായ നസ്രേന യേശു പറഞ്ഞ കാര്യമാണ് ഞാനിവിടെ നിങ്ങളെ ഓർമ്മിപ്പിച്ചത്. ഇത് യേശുവിൻ്റെ ഒരു ഉപമയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഉപമ പറയുമ്പോൾ അതിനായിരം ആയിരം അർത്ഥങ്ങളുണ്ട്. യുഗപരമായ അർത്ഥങ്ങളുണ്ടാകും, ഇസ്രയേലിനോടുള്ള സന്ദേശമുണ്ടാകും, സഭയോടുള്ള സന്ദേശമുണ്ടാകും, ദൈവരാജ്യത്തിൻ്റെ സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ വെളിപ്പെടുത്തുവാൻ അതിലൊരു ആലോചനയുണ്ടാകും, ന്യായവിധിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളുണ്ടാകും, വ്യക്തികളോടുള്ള, കുടുംബങ്ങളോടുള്ള, രാജ്യങ്ങളോടുള്ള സന്ദേശങ്ങൾ ഉണ്ടാകും, അപ്പോൾ കേട്ടവരോടുള്ള സന്ദേശം ഉണ്ടാകും, ഇപ്പോൾ കേൾക്കുന്നവരോടുള്ള സന്ദേശമുണ്ടാകും. അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ മാത്രം പഠിക്കരുത്. അതിനകത്ത് ആയിരം ആയിരം സന്ദേശങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാവും. അതിലെന്നോടും നിങ്ങളോടുമുള്ള സന്ദേശങ്ങൾ ഉണ്ടാവും. അതാണ് നാം പ്രധാനമായി സ്വീകരിക്കേണ്ടത്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ താലന്ത് വ്യാപാരവുമായി ബന്ധപ്പെട്ട ഒരു ഉപമയാണ് കർത്താവ് പറയുന്നത്. ഒരു മനുഷ്യൻ പരദേശത്തേക്ക് പോകുന്നു. പോകുന്നതിന് മുൻപായിട്ട് തൻ്റെ 3 ദാസന്മാരെ അദ്ദേഹം വിളിച്ചു വരുത്തുന്നു. തൻ്റെ സമ്പത്തുകൾ അവർക്ക് കൈമാറുകയാണ്. അവർ പോയി വ്യാപാരം ചെയ്ത് ഈ യജമാനൻ മടങ്ങി വരുമ്പോൾ ലാഭത്തോടുകൂടി മടക്കി കൊടുക്കണം.
ഒരു ദാസന് 5 താലന്താണ് കൊടുത്തത്, വേറൊരു ദാസന് 2 താലന്താണ് കൊടുത്തത്, വേറൊരാൾക്ക് 1 താലന്താണ് കൊടുത്തത്. ഓരോരുത്തരുടെയും പ്രാപ്തിക്ക് അനുസൃതമായിട്ട് ഈ താലന്ത് വ്യാപാരം ചെയ്യാൻ ഓരോരുത്തരുടെയും കഴിവ് മനസ്സിലാക്കി യജമാനൻ ഒരാൾക്ക് 5ഉം വേറൊരാൾക്ക് 2ഉം വേറൊരാൾക്കൊന്നും താലന്ത് കൊടുക്കുകയാണ്. അങ്ങനെ യജമാനൻ വിദേശത്തേക്ക്, പരദേശത്തേക്ക് പോയി. ഈ ദാസന്മാർ വ്യാപാരത്തിനായിട്ട് പോയി. 5 താലന്ത് ലഭിച്ചയാൾ പെട്ടെന്ന് തന്നെ ആ 5 താലന്ത് വ്യാപാരം ചെയ്യാനായിട്ട് പോയി. അയാൾ 5ഉം കൂടെ നേടി. 2 താലന്ത് ലഭിച്ചവനും അതുപോലെ തന്നെ വേഗം വ്യാപാരത്തിനായിട്ട് പുറപ്പെട്ട് അതുകൊണ്ട് വ്യാപാരം ചെയ്തു. 2 താലന്ത് കൂടെ നേടി. എന്നാൽ 1 താലന്ത് ലഭിച്ച മൂന്നാമൻ ചെന്ന് ഒരു കുഴിയെടുത്തു. അധ്വാനിച്ച് ഒരു കുഴിയെടുത്തിട്ട് ആ താലന്ത് അതിൽ വെച്ച് മണ്ണിട്ട് മൂടി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ യജമാനൻ വന്നു. യജമാനൻ വന്നപ്പോൾ ഈ 3 ദാസന്മാരെയും വിളിച്ചു വരുത്തി. അവരുടെ കണക്ക് തീർക്കുവാനായിട്ട് അവരെ വിളിച്ചു വരുത്തി. അപ്പോൾ 5 താലന്ത് നേടിയ ദാസൻ വന്നിട്ട് പറഞ്ഞു, യജമാനെ, അങ്ങനെനിക്ക് 5 താലന്താണ് നൽകിയത്, ഞാൻ 5 കൂടെ നേടി എന്ന് പറഞ്ഞു. അവനെ യജമാനൻ, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ നിന്നെ ഞാൻ അധികത്തിന് വിചാരകനാക്കും എന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുൻപിൽ അവനെ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ദാസനും വന്നു, 2 താലന്ത് ലഭിച്ചവനും വന്നു. അവൻ പറഞ്ഞു, യജമാനെ, അങ്ങനെനിക്ക് 2 താലന്തല്ലേ നൽകിയത്, ഞാൻ 2 കൂടെ നേടിയിട്ടുണ്ട്. അവനോടും യജമാനൻ പറയുകയാണ്, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, അതുകൊണ്ട് ഞാൻ നിന്നെ അധികത്തിന് കാര്യവിചാരകനാക്കും. അപ്പോൾ മൂന്നാമത്തെ ദാസൻ വരികയാണ്, 1 താലന്ത് ലഭിച്ചവൻ. അവൻ വന്ന് യജമാനോട് പറഞ്ഞു, യജമാനെ, അങ്ങ് വിതയ്ക്കാതെ തന്നെ കൊയ്യാൻ കഴിവുള്ള ആളാണ്. എന്ന് പറഞ്ഞാൽ വിതയ്ക്കാതെ പാടശേഖരങ്ങളിൽ നെല്ലോ യവോ ഒക്കെ ഉണ്ടാകുകയും കൊയ്ത്തുകാരെ പോലും ഇറക്കാതെ ഇത് കൊയ്ത് അങ്ങയുടെ പാദപീഠത്തിൽ കൊണ്ടുവരുവാൻ കഴിവുള്ള ഒരു മഹാ അത്ഭുതവാനാണ് അങ്ങ്. വിതറാത്തടത്തുനിന്ന് ചേർക്കാൻ അങ്ങയ്ക്ക് കഴിവുണ്ട്. മാത്രമല്ല, അങ്ങ് ഒരു കഠിന മനുഷ്യനാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങ് ഭയപ്പെട്ടു പോയി. അതുകൊണ്ട് വ്യാപാരത്തിനൊന്നും ഞാൻ പോയില്ല. ഞാനൊരു കുഴിയെടുത്ത് അങ്ങ് നൽകിയ ആ താലന്ത് അവിടെ കുഴിച്ചിട്ടു. ഇപ്പോൾ ഞാൻ മടക്കി നൽകുവാനായിട്ട് വന്നിരിക്കുകയാണ്. യജമാനൻ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവനെ വിളിച്ചത്, ദുഷ്ടനും മടിയനുമായ ദാസനെ, ഈ താലന്ത് നീ പൊൻവാണിഭക്കാരെ ഏൽപ്പിക്കേണ്ടതായിരുന്നു. അങ്ങനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ അവരെനിക്ക് അവരുടെ വ്യാപാരത്തിലൂടെ കുറേ പലിശ നൽകി ഒരു ലാഭമുണ്ടാക്കി മടക്കി നൽകുമായിരുന്നു. നീ അത് ചെയ്തില്ലല്ലോ.
അപ്പോൾ അടുത്തുള്ളവരോട് പറയുകയാണ്, അവൻ്റെ കയ്യിൽ നിന്ന് ആ താലന്ത് വാങ്ങിയിട്ട് ആ 5 താലന്തുകാരൻ്റെ കയ്യിലേക്ക് കൊടുക്കൂ, അവനത് വീണ്ടും ബിസിനസ് ചെയ്യട്ടെ. എന്നിട്ട് യജമാനൻ പറയുകയാണ്, ഉള്ളവന് വീണ്ടും കൊടുക്കും, ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളതും കൂടെ എടുത്തു കൊടുക്കും. ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു ദുഃഖം തോന്നുമില്ലേ? അതിൻ്റെ യഥാർത്ഥമായ അർത്ഥം ഇതാണ്, ഒരു മടിയൻ്റെ കയ്യിലുള്ളത് അല്പമേ ഉള്ളതെങ്കിലും അവൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് പ്രയോജനമില്ലല്ലോ. അത് ഞാൻ എടുത്ത് വ്യാപാരം ചെയ്യുന്നവന്, ഉത്സാഹിയായവന് കൊടുക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് ആ ഉപമയുടെ ഉപസംഹാരമായിട്ട് അതിൻ്റെ അർത്ഥം നമുക്ക് ഉള്ള ദൂത് പറയുകയാണ്, ദുഷ്ടനും മടിയനുമായ ദാസനെ ഇവനെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളുവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. ഈ ഉപമയിലൂടെ കർത്താവ് അർത്ഥമാക്കുന്നത്, യഹൂദനാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ദുഷ്ടനും മടിയനുമായി തീർന്നാൽ അന്ത്യന്യായവിധിയിൽ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് പോകേണ്ടി വരും. നിത്യത മുഴുവൻ കരച്ചിലും പല്ലുകിടിയും ആയിട്ട് ആ ശബ്ദം കേട്ട് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനും നിങ്ങളും നമ്മളാരും ദുഷ്ടന്മാരും മടിയന്മാരുമായി തീരരുത് എന്നാണ് അതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥം. ഇനി നമുക്ക് ഈ ഉപമയുടെ അല്പമാഴമായ ചിന്തയിലേക്ക് പോകാം. എന്താണ് ഈ താലന്ത് എന്ന് പറഞ്ഞാൽ? 5 താലന്ത്, 2 താലന്ത്, 1 താലന്ത് യജമാനൻ കൊടുത്തതൊക്കെ നമ്മളിപ്പോൾ ഇവിടെ ചിന്തിച്ചല്ലോ. എന്താണ് ഈ താലന്ത്? ഗ്രീക്ക് റോമാക്കാരുടെ കാലങ്ങളിലൊക്കെ അളവിന് വേണ്ടി, തൂക്കത്തിന് വേണ്ടിയൊക്കെ പറയുന്നതാണ്. 30 താലന്ത്, 5 താലന്ത്, 10 താലന്ത് സ്വർണം, 100 താലന്ത് വെള്ളി എന്നൊക്കെ പറയുന്നത് അളവിനും തൂക്കത്തിനുമൊക്കെ പറയുന്നതാ ഒരു മെഷർമെൻ്റാണ് ഈ താലന്ത് എന്ന് പറയുന്നത്. ഒരു താലന്ത് എന്ന് പറയുന്നത് 80 പൗണ്ടാണ്, ഏകദേശം 36 കിലോഗ്രാം വരും. അപ്പോൾ ഒരു താലന്തെന്ന് പറഞ്ഞാൽ 36 കിലോ. ഇത് സ്വർണമാണ്. 36 കിലോ സ്വർണമാണ് ഈ യജമാനൻ ഈ മൂന്നാമന് കൊടുത്തത്. ആ 36 കിലോ സ്വർണമാണ് അവൻ കൊണ്ടുപോയി കുഴിച്ചു വെച്ചത് എന്നുള്ള കാര്യം മറക്കരുത്. അപ്പോൾ 5 താലന്തെന്ന് പറഞ്ഞാൽ 180 കിലോ സ്വർണമാണ്. അപ്പം 180 കിലോ സ്വർണമാണ് ഒരുവനെ ഏൽപ്പിച്ചത്. അവൻ ഈ യജമാനൻ വരുന്നതിനിടയ്ക്ക് വ്യാപാരം ചെയ്ത് 180 കിലോ സ്വർണം നേടി.
വലിയൊരു വ്യാപാരം തന്നെയാണ്, ചെറിയൊരു കാര്യമല്ല. രണ്ടാമന് 72 കിലോ സ്വർണമാണ് യജമാനൻ കൊടുത്തത്. അവൻ 72 കിലോ സ്വർണം നേടി. അതിൻ്റെ മൂല്യം ഇന്നത്തെ നിലയിൽ ചിന്തിക്കുകയാണെങ്കിൽ അതൊരു വലിയ തുക തന്നെയാകും. അപ്പോൾ ഈ യജമാനൻ 288 കിലോ സ്വർണമാണ് തൻ്റെ ഈ 3 ദാസന്മാരെ ഏൽപ്പിച്ചത്. എന്നിട്ട് അദ്ദേഹം പരദേശത്തേക്ക് പോയി. അന്നത്തെ കാലത്ത് ഒരു താലന്തെന്ന് പറഞ്ഞാൽ 60,000 ദിനാരി വരും. ഒരുവൻ ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്താൽ ലഭിക്കുന്നത് ഒരു ദിനാറാണ്, ദിനാരിയാണ്. എന്ന് പറഞ്ഞാൽ 20 വർഷം തുടർച്ചയായി 6 ദിവസം ആഴ്ചയിൽ ജോലി ചെയ്യുന്നവന് ലഭിക്കുന്ന ശമ്പളമാണ് ഒരു താലന്ത് എന്ന് പറയുന്നത്. അപ്പോൾ 5 താലന്ത് ലഭിക്കണമെങ്കിൽ ഒരു ദാസൻ 100 വർഷം ജോലി ചെയ്യണം. അപ്പോൾ ഈ താലന്തിൻ്റെ മൂല്യം, ആ സ്വർണത്തിൻ്റെ മൂല്യം അത്ര ചെറുതൊന്നുമല്ല. യജമാനൻ്റെ മുഴുവൻ സമ്പാദ്യമാണ് അവനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവൻ വ്യാപാരം ചെയ്തേ മതിയാകൂ. യജമാനൻ മടങ്ങി വരും, കണക്ക് ചോദിക്കും. അന്ന് എൻ്റെയും നിങ്ങളുടെയും കരം ബലപ്പെട്ടിരിക്കണം. ഇനി ആത്മീയ അർത്ഥത്തിൽ ചിന്തിച്ചാൽ ഈ താലന്ത് എന്താണ്? ദൈവം നമുക്ക് സൗജന്യമായി നൽകിയതാണ്. നമ്മുടെ ശരീരം തന്നെ ഒരു താലന്തല്ലേ? നമ്മുടെ ബ്രെയിൻ, നമ്മുടെ കണ്ണ്, നമ്മുടെ നാവ്, നമ്മുടെ കൈകാലുകൾ, നമ്മുടെ ഹൃദയം, നമ്മുടെ കിഡ്നികൾ, നമ്മുടെ പാങ്ക്രിയാസ്, നമ്മുടെ ലിവർ, നമ്മുടെ ലങ്സ്, ഇവയൊന്നും നമ്മൾ സൃഷ്ടിച്ചതല്ലല്ലോ. നമുക്ക് സൃഷ്ടിക്കാനും കഴിയുകയില്ല. അപ്പോൾ സർവ്വലോകത്തെക്കാളും വിലയേറിയ ഒരു ആത്മാവിനെ കൂടെ കോടിക്കണക്കിന് രൂപ വിലയുള്ള, വില മതിക്കുവാൻ കഴിയാത്ത ഈ ഓർഗൻസിനിടയിൽ വെച്ച് നമ്മളെ ഈ ഭൂമിയിൽ ദൈവം ഇട്ടിരിക്കുകയാണ്. എന്തിന്? വ്യാപാരം ചെയ്യാനായിട്ട്, ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കാനായിട്ട്, ദൈവത്തിൻ്റെ സൃഷ്ടികളായ സമസൃഷ്ടങ്ങളെ സഹായിക്കാനാണ്. ആ താലന്തുകൾ നമ്മുടെ കണ്ണിലും നമ്മുടെ ചെവിയിലും നമ്മുടെ നാവിലും നമ്മുടെ ബ്രെയിനിലും നമ്മുടെ കൈകാലുകളിലുമൊക്കെയുണ്ട്. അത് നമുക്ക് ഒരു മടിയനായിട്ട്, നമുക്ക് പോലും പ്രയോജനപ്പെടാതെ, ആർക്കും പ്രയോജനപ്പെടാതെ ഒരു കുഴിച്ചിടുന്ന അനുഭവത്തിലേക്ക് വന്ന് നമുക്കൊരു മടിയനായിട്ട് തീരാനായിട്ട് കഴിയും. ഇനി മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ, ജനിച്ചത് മുതൽ ഇന്ന് വരെ മറ്റ് പലർക്കുമില്ലാത്ത അനവധി കഴിവുകൾ, പാടാനുള്ള കഴിവുകൾ, പ്രസംഗിക്കാനുള്ള കഴിവുകൾ, എഴുതാനുള്ള കഴിവുകൾ, പറയാനുള്ള കഴിവുകൾ, അതിനുള്ള ഭാഷകൾ, സാഹചര്യങ്ങൾ, അതിനുള്ള ടെക്നോളജി, അതിനുള്ള ഉപകരണങ്ങൾ, പണം, വാഹനം, സ്ഥാനമാനങ്ങൾ, ഇങ്ങനെ ചിലർക്കൊക്കെ വളരെയധികം താലന്തുള്ളവരും താലന്ത് കുറഞ്ഞവരുമുണ്ട്. 36 കിലോ സ്വർണമെങ്കിലും ഒരു താലന്തെങ്കിലും ലഭിക്കാത്ത ആരുമില്ല. ഈ താലന്ത് അനുസരിച്ച് ഞാൻ നിങ്ങളും വ്യാപാരം ചെയ്യണം. വ്യാപാരം ചെയ്ത് യജമാനന് ലാഭമുണ്ടാക്കണം. കാരണം ഇത് നമ്മുടെ സ്വന്തമല്ല. യജമാനൻ പറയുന്നുണ്ട്, എൻ്റെ ദ്രവ്യം നീ എന്തുകൊണ്ട് പൊൻവാണിഭക്കാരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചില്ല? നിനക്കത് ചെയ്യാൻ കഴിയുകയില്ലെങ്കിൽ വേണ്ട, നിനക്കത് മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാമായിരുന്നു. അതവർ വ്യാപാരം ചെയ്ത് ഒരു നന്മ നിനക്കും ഒരു നന്മ എനിക്കും ഉണ്ടാകുമായിരുന്നു. നീ കൊണ്ടുപോയി ഇത് കുഴിച്ചിട്ടത് കൊണ്ട് പ്രയോജനമുണ്ടായി, എനിക്ക് നഷ്ടം മാത്രമല്ലേ ഉണ്ടായത്. അപ്പോൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കഴിവുകളുണ്ട്, അവയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? അതോ അതൊക്കെ നമ്മൾ കൊണ്ടുപോയി കുഴിച്ചിടുകയാണോ? വിദ്യാഭ്യാസമുള്ള ശാസ്ത്രജ്ഞന്മാർക്ക് ദൈവം കൊടുത്ത ആ ബുദ്ധി എന്ന താലന്ത് അവരുപയോഗിച്ചതുകൊണ്ട് ഇത്ര വലിയ അനുഗ്രഹമാണ് ഞാനും നിങ്ങളും പ്രാപിക്കുന്നത്. വിദ്യാഭ്യാസമുള്ള മെഡിക്കൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ അവരുടെ താലന്തുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് മെഡിക്കൽ ലോകത്തിലൂടെ എത്ര വലിയ നന്മകളാണ് ഞാനും നിങ്ങളും പ്രാപിക്കുന്നത്. സാമ്പത്തിക വിദഗ്ധന്മാർ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ വിദഗ്ധമായിട്ട് അത് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട്, അത് വ്യാപാരം ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ നന്മയും തിന്മയും ഒക്കെ ഞാനും നിങ്ങളും അനുഭവിക്കുന്നില്ലേ? ജീവിതത്തിൽ ദൈവം നൽകിയ ആരോഗ്യവും സമയവുമെല്ലാം മദ്യപാനത്തിനും മയക്കുമരുന്നിനുമൊക്കെ ഉപയോഗിച്ചിട്ട് നാടിനും വീടിനും നാട്ടുകാർക്കും ഗവൺമെൻറ്റിനും ഒക്കെ തലവേദനയായി നഷ്ടമായ ചില ദുഷ്ടദാസന്മാരുടെ നിത്യത ഏറ്റവും പുറത്തുള്ള ഇരുട്ടാണെന്ന് എത്ര പേർക്കറിയാം? അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ലഭിച്ചിരിക്കുന്ന, സൗജന്യമായി ലഭിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ യജമാനൻ്റെ ഈ നന്മ ഞാനും നിങ്ങളും വളരെ ബുദ്ധിയോടെ വളരെ ഉത്സാഹത്തോടെ ചിലവഴിക്കേണ്ടതാണ്, വ്യാപാരം ചെയ്യേണ്ടതാണ്. ദൈവം തൻ്റെ ഓമന മകനെ ക്രൂശിൽ മരിക്കുവാൻ അനുവദിച്ചിട്ട് അതിൽ നിന്നുണ്ടായതാണ് സുവിശേഷം. അത് വെള്ളിയേക്കാളും സ്വർണത്തെക്കാളും വിലയേറിയതാണ്. ആ രക്തം പാപം മോചിക്കുന്നതാണ്. ആ രക്തം ശാപം മോചിക്കുന്നതാണ്. ആ രക്തം ന്യായവിധിയിൽ നിന്ന് ഒരുവനെ വിടുവിക്കുന്നതാണ്. ആ രക്തം ഒരുവനെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നതാണ്. ആ രക്തം ഒരുവനെ നരകത്തിൽ നിന്ന് വിടുവിക്കുന്നതാണ്. പക്ഷേ അതറിയാതെ ഒരുവൻ എങ്ങനെ ആ ക്രൂശിൽ ആശ്രയിക്കാൻ കഴിയും? ആ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കാൻ കഴിയും? എങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയും? പക്ഷേ എനിക്ക് നിങ്ങൾക്കും അതറിയാം. അത് ദൈവം നമുക്ക് നൽകിയ താലന്താണ്. അത് മറ്റുള്ളവരെ അറിയിക്കാൻ നമുക്ക് നൽകിയ താലന്താണ്. അത് നമ്മൾ കുഴിച്ചിട്ടാൽ നിത്യത ഇരുളടഞ്ഞതായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉദാഹരണമായിട്ട് മരണത്തോട് മല്ലടിച്ചൊരു മനുഷ്യൻ കിടക്കുകയാണ്. അയാൾക്ക് 2 കുപ്പി ബ്ലഡ് വേണം. ആ 2 കുപ്പി ബ്ലഡ് നിങ്ങളുടെ കയ്യിൽ ഒരാൾ സൗജന്യമായി നൽകുകയാണ്. വാഹനവും നൽകിയിട്ട് അടുത്ത 10 മിനിറ്റിനുള്ളിൽ ഈ ബ്ലഡ് അവിടെ എത്തിക്കണം എന്ന് പറഞ്ഞ് നിങ്ങളെ ഒരു യജമാനൻ യാത്ര അയക്കുന്നു. 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കെത്താവുന്ന ദൂരമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഭക്ഷണം കഴിക്കാനും TV കാണാനും മറ്റു പലതും കാണാനും ഒക്കെ ചെലവഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ ആ ബ്ലഡുമായിട്ട് അവിടെ ചെല്ലുന്നു. അപ്പോഴേക്കും ആ രോഗി ബ്ലഡ് ലഭിക്കാതെ മരിക്കുന്നു. ആ വ്യക്തിയുടെ മരണത്തിൻ്റെ ഉത്തരവാദിത്തം, അതിനൊരു ശിക്ഷ നൽകിയാൽ ആർക്കായിരിക്കും ലഭിക്കേണ്ടത്? നിങ്ങൾക്കായിരിക്കണം, അല്ലെങ്കിൽ എനിക്കായിരിക്കണം ലഭിക്കേണ്ടത്. നമ്മൾ കൊന്നൊന്നുമില്ല, നമ്മൾ ആരെയും കൊന്നില്ല. പക്ഷേ നമ്മളിൽ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്തം നാം ചെയ്തില്ലെങ്കിൽ അതെത്ര ഭയങ്കരമാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, ഒരു ദുഷ്ടനോട് നീ മരിക്കും, നിനക്കൊരു ന്യായവിധിയുണ്ട് എന്ന് നീ പറഞ്ഞാൽ അവൻ്റെ രക്തം ഞാൻ അവനോട് ചോദിച്ചു കൊള്ളാം. പക്ഷേ നീ പറയാതെയും അവൻ മരിക്കുകയും ചെയ്താൽ അവൻ്റെ രക്തം ഞാൻ നിന്നോട് ചോദിക്കുമെന്ന് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആകെ പ്രിയപ്പെട്ടവരെ, രക്ഷിക്കപ്പെട്ടവരെ, സ്നാനപ്പെട്ടവരെ, അഭിഷേകം പ്രാപിച്ചവരെ, കർത്താവിൻ്റെ വേലക്കാരെ, താലന്ത് കുഴിച്ചിടുക എന്ന് പറയുന്നത് ചെറിയൊരു പാപമല്ല. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, താലന്ത് വ്യാപാരം ചെയ്താലേ സ്വർഗത്തിൽ പോകുകയുള്ളോ? രക്ഷപ്രവൃത്തിയിലൂടെയാണോ? ഒരിക്കലുമല്ല. യേശുവിൻ്റെ മരണത്തിലൂടെയാണ് രക്ഷ. അത് കൃപയാണ്, അത് സൗജന്യമാണ്. പക്ഷേ നിന്നിലേൽപ്പിച്ച താലന്ത് നീ നഷ്ടപ്പെടുത്തുകയും നീ ദുഷ്ടനായിത്തീരുകയും ചെയ്താൽ നിനക്ക് ലഭിച്ച ആ രക്ഷ നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്നാണ് അതിൻ്റെ അർത്ഥം.
അതുകൊണ്ട് രക്ഷ നിന്നിൽ നിന്ന്, യേശു നിന്നിൽ നിന്ന്, ദൈവകൃപ നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് നീ ദുഷ്ടനായി പോയത്, നീ മടിയനായി പോയത്. അതുകൊണ്ട് ദുഷ്ടനും മടിയനുമായി തീർന്നാൽ ഓർത്തുകൊള്ളണം, നീ ഇപ്പോൾ ഒരു ദൈവ പൈതലല്ല. ഒരുപക്ഷെ ഒരിക്കലായിരുന്നിരിക്കാം, ഒരുപക്ഷെ ഒരിക്കൽ കർത്താവിൻ്റെ വേല ചെയ്ത വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ നിനക്കത് ചെയ്യുവാൻ കഴിയാതെ നീ ഒരു ദുഷ്ടനും മടിയനുമായി തീർന്നെങ്കിൽ വെള്ളസിംഹാസനത്തിൻ്റെ മുൻപിൽ നിന്ന് ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് പോകേണ്ടി വരുമെന്നുള്ള ആ നഗ്ന സത്യം നമ്മുടെ കർത്താവ് വളരെ വ്യക്തമായിട്ട് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഭയത്തോടും വിറയലോടും സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഷ്ടതകളും എടുത്തു കളഞ്ഞ്, നമ്മളിലുള്ള എല്ലാ മടിയും ദൂരെ കളഞ്ഞ്, നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ അടുക്കിലേക്ക് ഓടി വന്ന് എവിടെ ആ താലന്ത് കുഴിച്ചിട്ടിട്ടുണ്ടോ അതെടുത്ത് കർത്താവിൻ്റെ വരവിന് മുൻപേ ഓടി വ്യാപാരം ചെയ്യുവാൻ ദൈവം എനിക്കും നിങ്ങൾക്കും കൃപ നൽകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളാരും ആ ഒരു താലന്ത് കുഴിച്ചിട്ടവനെ പോലെ ആകാതിരിപ്പാൻ, 5 താലന്ത് വ്യാപാരം ചെയ്തവനെ പോലെ, 2 താലന്ത് വ്യാപാരം ചെയ്തവനെ പോലെ ആകുവാനുള്ള ഭാഗ്യം എനിക്ക് നൽകണമേ, എൻ്റെ പ്രേക്ഷകർക്ക് നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളേവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ ആഗമനങ്ങളെക്കുറിച്ചുള്ള 64-ാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോടേവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.